Hello, welcome to cook with me. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു pineapple fry recipe ആയിട്ടാട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ പൈനാപ്പിൾ ഒന്ന് തോല് ചെത്തി നീളായിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മളെല്ലാം നീളത്തിൽ ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മസാല തേച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി, കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, ഇനി അതിലേക്ക് കുറച്ച് പഞ്ചസാര. ഇനി നമുക്കത് നന്നായി മീനിൽ മസാല തേച്ച് കുഴച്ചെടുക്കണ പോലെ കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ മസാല തേച്ച് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മസാല തേച്ച് വെച്ച പൈനാപ്പിൾ അതിലേക്ക് വെച്ച് കൊടുക്കാം. സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ ഇത് വെച്ച് കൊടുക്കാൻ. ഇനി നമ്മൾ ഇതൊരു കളറ്, ഈ ഒരു കളറാകുമ്പോഴത്തേന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഈ ഒരു pineapple fry ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ മറ്റേതും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ്, ഇത് നമ്മളെല്ലാം pineapple fry ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ ഒരു ചൂടോടെ തന്നെ അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഈ ചൂടോടെ തന്നെ ആ പഞ്ചസാര ഒന്ന് അലിയും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ pineapple fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനും വൈറലായ pineapple fry ഇവിടെ ഉണ്ടാക്കി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ it's me cook with me. Bye bye.